നമസ്കാരം. മലയാളത്തിലെ എക്കാലത്തെയും മനോഹരമായ ചിത്രങ്ങളിലൊന്നാണ് ഭരതൻ സംവിധാനം ചെയ്ത vyshali. മലയാളി പ്രേക്ഷകർ കണ്ടുമറക്കാത്ത ഏക സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. sanjay suparna താരജോഡികളുടെ ആദ്യ ചിത്രം കൂടിയായിരുന്നു ഇത്. നായകനും നായികയും അന്യഭാഷക്കാരായിരുന്നിട്ട് പോലും മലയാളികൾ ഇവരെ നെഞ്ചിലേറ്റി. വൈശാലിയിലെ ഈ കണ്ടുമുട്ടൽ ഇവരുടെ ജീവിതത്തിലെ വഴിത്തിരിവ് കൂടിയായിരുന്നു. 10 വർഷം നീണ്ട പ്രണയത്തിന് ശേഷം ഇരുവരും ജീവിതത്തിലും ഒന്നായി. അധികനാൾ ഈ ബന്ധം തുടരാൻ രണ്ടുപേർക്കും സാധിച്ചില്ല. ഇരുവരും വിവാഹമോചിതരായി. എന്നാലും ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന് ഇപ്പോഴും ഒരു കോട്ടവും തട്ടിയിട്ടില്ല. മഴവിൽ മനോരമയിലെ 1 1 3 എപ്പിസോഡിലെ ഇരുവരും വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണിപ്പോൾ. ഒരുമിച്ച് ജീവിച്ചിരുന്ന കാലമത്രയും ഞങ്ങൾ സന്തോഷത്തിൽ തന്നെയായിരുന്നുവെന്ന് suparna പറയുന്നു. ദൗർഭാഗ്യവശാൽ വിവാഹമോചിതരാകേണ്ടി വന്നു. പക്ഷെ ഇപ്പോഴും മനസ്സിൽ പഴയ പ്രണയം സൂക്ഷിക്കുന്നുണ്ട്. ഒരു വട്ടം പ്രണയം തോന്നിയാൽ അത് ജീവിതകാലം മുഴുവൻ മനസ്സിലുണ്ടാകുമെന്നല്ലേ. അദ്ദേഹത്തിന് എൻ്റെ ജീവിതത്തിലുണ്ടാകേണ്ട കാലം എത്ര നാളാണെന്ന് ദൈവം നേരത്തെ തീരുമാനിച്ചതാണ്. ആ സമയമെത്തിയപ്പോൾ ജീവിതത്തിൽ നിന്നും അദ്ദേഹം പോയി. അങ്ങനെയാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇടയിൽ ശത്രുതയില്ല. എൻ്റെ മൂത്ത മകനെ കണ്ടാൽ സഞ്ജയെ പോലെ തന്നെയാണ്. മകൻ മുന്നിൽ നിൽക്കുമ്പോൾ sanjay മുന്നിൽ നിൽക്കുന്നത് പോലെ തന്നെയാണ് തോന്നുന്നത്. അകന്നാണ് കഴിയുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടയാൾ സന്തോഷമായി കഴിയുന്നത് കാണുന്നതാണ് സന്തോഷമെന്ന് suparna പറയുന്നു. തൻ്റെ മക്കളുടെ നല്ല അമ്മയാണ് സുപർണയെന്ന് സഞ്ജയും പറയുന്നു. മക്കളെ നന്നായാണ് suparna നോക്കി വളർത്തിയത്. അതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നും sanjay പറയുന്നു. വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും ഒരേ വേദിയിൽ വീണ്ടും ഒന്നിക്കുന്നത്. Entertainment desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.